നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നു മുതൽ വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയും. നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്ന അത്ഭുത ശക്തിയെ പലരും ഇതുവരെ ശരിക്കും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും വിജയകരമായ ആളുകൾ ഉപയോഗിക്കുന്ന ആ രഹസ്യം ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോവുകയാണ്. ഈ വീഡിയോ അവസാനം വരെ കാണുക, കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരിവർത്തനം ഇവിടെ നിന്ന് തുടങ്ങാൻ പോകുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഉപബോധ മനസ്സിനെ കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില ആളുകൾ ജീവിതത്തിൽ എല്ലാം നേടുന്നു, അതേസമയം മറ്റു ചിലർ എത്ര ശ്രമിച്ചാലും അവർ പരാജയപ്പെടുന്നു? ഉത്തരം വളരെ ലളിതമാണ്, അവരുടെ ഉപബോധ മനസ്സിന്റെ ശക്തിയാണ്. നിങ്ങളുടെ മനസ്സിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഉപബോധ മനസ്സാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ വിജയം, നിങ്ങളുടെ പരാജയം എല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഉപബോധ മനസ്സാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു സമ്പൂർണ്ണ ഇരുപത്തൊന്ന് ദിവസത്തെ പ്ലാൻ നൽകാൻ പോകുന്നു. ഈ പ്ലാൻ ശരിയായി പിന്തുടർന്നാൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അപ്പൊ ആദ്യം എന്താണ് ഉപബോധ മനസ്സ് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മനസ്സിനെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന് ബോധ മനസ്സ്, രണ്ട് ഉപബോധ മനസ്സ്. എന്താണ് ബോധ മനസ്സ്? നിങ്ങളുടെ യുക്തിബോധം, വിശകലനങ്ങൾ, തീരുമാനങ്ങൾ എടുക്കൽ എന്നിവയ്ക്ക് ഉത്തരവാദി ഈ പറയുന്ന ബോധ മനസ്സാണ്. ഇത് നിങ്ങളുടെ മനസ്സിന്റെ വെറും അഞ്ച് ശതമാനം മാത്രമാണ്. രണ്ട്, ഉപബോധ മനസ്സ്. ഇത് നിങ്ങളുടെ വിശ്വാസങ്ങൾ, ശീലങ്ങൾ, ഓർമ്മകൾ, വികാരങ്ങൾ എന്നിവ സൂക്ഷിക്കുന്നു. ഇത് നിങ്ങളുടെ മനസ്സിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വളരെ വ്യക്തമാവും. ഇപ്പൊ നമ്മളൊരു കാർ ഓടിക്കാൻ പോവുകയാണെങ്കിൽ തുടക്കത്തില് നമുക്ക് ആ കാറിന്റെ ഗിയർ, ക്ലച്ച് ഇതൊക്കെ നമുക്ക് നന്നായി നോക്കേണ്ടി വരും. അത് നമ്മുടെ ബോധ മനസ്സുപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ടടുത്ത് ബ്രേക്ക് പിടിക്കാനും അതുപോലെ ഗിയർ മാറ്റേണ്ടടുത്ത് ഗിയർ മാറ്റാനും ഒക്കെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നുണ്ട്. അതിന് കാരണം നമ്മുടെ ഉപബോധ മനസ്സാണ്. കാരണം ഇങ്ങനെ റിപ്പീറ്റ് ആയി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിൽ പ്രോഗ്രാം ചെയ്യപ്പെടുന്നു. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി അത് പ്ലേ ചെയ്യപ്പെടും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അങ്ങനെ പ്രോഗ്രാം ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്, എന്തിനാണ് സന്തോഷിക്കുന്നത്, എന്തിനാണ് പരാജയപ്പെടുന്നത്, ഇതെല്ലാം ഈ ഉപബോധ മനസ്സിലുള്ള പ്രോഗ്രാമിംഗ് കാരണം കൊണ്ടാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും നല്ല വാർത്ത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ പറഞ്ഞ പ്രോഗ്രാമുകളെ നമുക്ക് മാറ്റി എഴുതാനായിട്ട് സാധിക്കും. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ പ്ലാൻ ഇത് പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ അത് സഹായിക്കും. ചിലർക്കെങ്കിലും തോന്നാം എന്തുകൊണ്ട് ഈ ഇരുപത്തൊന്ന് ദിവസം എന്നുള്ളത്. ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ശീലം അത് രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും വേണ്ടിവരുമെന്നുള്ളത്. ഡോക്ടർ മാക്സ്വൽ മാൾസ് എന്ന പ്ലാസ്റ്റിക് സർജനാണ് ഇത് ആദ്യമായിട്ട് കണ്ടെത്തിയത്. അദ്ദേഹം ശ്രദ്ധിച്ചത് സർജറിക്ക് ശേഷം രോഗികൾക്ക് അവരുടെ പുതിയ മുഖം അംഗീകരിക്കാൻ കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം വേണം എന്നാണ്. അതുപോലെ തന്നെ ഒരു കൈ അല്ലെങ്കിൽ കാൽ നഷ്ടപ്പെട്ട ആൾക്ക് ഫാന്റം ലിംബ് സെൻസേഷൻ അനുഭവപ്പെടുന്നത് ഇരുപത്തൊന്ന് ദിവസം വരെയാണ്. അതായത് അയാളുടെ കാല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടതിന് ശേഷവും അത് അവിടെ ഉണ്ട് എന്നുള്ളൊരു സെൻസേഷൻ അത് അനുഭവപ്പെടുന്നത് ഇരുപത്തൊന്ന് ദിവസം വരെയാണ്. ഇതിനർത്ഥം നമ്മുടെ തലച്ചോറിന് ഒരു പുതിയ പാറ്റേൺ സ്വീകരിക്കാനായിട്ട് കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം വേണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഞാനിത് മൂന്ന് ആഴ്ചകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോ ഓരോ ആഴ്ചയിലെയും കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോ ആഴ്ച വൺ, ശുദ്ധീകരണവും അവബോധവും. അപ്പോ ദിവസം ഒന്ന് രണ്ട് നെഗറ്റീവ് പ്രോഗ്രാമിംഗ് തിരിച്ചറിയൽ. അപ്പൊ ആദ്യത്തെ രണ്ടു ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നെഗറ്റീവ് ആയിട്ടുള്ള വിശ്വാസങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് തിരിച്ചറിയുക. ഒരു നോട്ട് ബുക്ക് എടുക്കുക, അതിലെഴുതുക നിങ്ങളുടെ ഭയങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് കഴിയില്ല എന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഉദാഹരണം, എനിക്ക് പണം സമ്പാദിക്കാൻ കഴിയില്ല, ഞാൻ മോശം ആളാണ്, എനിക്ക് വിജയിക്കാൻ കഴിയില്ല. ഇനി ദിവസം മൂന്ന് നാല് പോസിറ്റീവായിട്ടുള്ള അഫർമേഷനുകൾ സൃഷ്ടിക്കുക. ഇപ്പോ ഓരോ നെഗറ്റീവ് വിശ്വാസത്തിനും എതിരായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു വിശ്വാസം സൃഷ്ടിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് അഫർമേഷൻ എഴുതുക. ഉദാഹരണത്തിന്, എനിക്ക് പണം സമ്പാദിക്കാൻ കഴിയില്ല എന്നതാണ് വിശ്വാസമെങ്കിൽ ഞാൻ പണത്തിന്റെ ഒരു കാന്തമാണ്, ഞാൻ മോശം ആളാണ് എന്നുള്ളൊരു വിചാരാണെങ്കിൽ ഞാൻ സ്നേഹത്തിനും ബഹുമാനത്തിനും യോഗ്യനാണ് എന്ന അഫർമേഷൻ എഴുതുക. ഇനി എനിക്ക് വിജയിക്കാൻ കഴിയില്ല എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ മേഖലയിലും വിജയിക്കുന്നു എന്ന അഫർമേഷൻ എഴുതുക. ഈ അഫർമേഷനുകൾ ദിവസവും രാവിലെയും രാത്രിയും പത്ത് തവണ ഉറക്കെ പറയുക. അപ്പൊ ഉറക്കെ പറയാനായിട്ട് മടിയുണ്ടെങ്കിൽ മനസ്സിൽ പറഞ്ഞാലും മതി. ദിവസം അഞ്ച് മുതൽ ഏഴ് വരെ വിഷ്വലൈസേഷൻ പ്രാക്ടീസ്. വിഷ്വലൈസേഷൻ എന്നാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മനസ്സിൽ കാണുക എന്നാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ പത്ത് മിനിറ്റ് ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുക. കണ്ണുകൾ അടച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വളരെ വ്യക്തമായി വിശദമായി സങ്കല്പിക്കുക. നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു, നിങ്ങളുടെ ചുറ്റും ആരൊക്കെയുണ്ട്, എല്ലാം വളരെ വിശദമായി കാണുക. നിറങ്ങൾ, ശബ്ദങ്ങൾ, മണം, സ്പർശം എല്ലാം അനുഭവിക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിന് വളരെ വ്യക്തമായ ദിശ നൽകും. ഓക്കെ, അപ്പോ ആഴ്ച ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്നു. ദിവസം എട്ട് മുതൽ പത്ത് വരെ മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനും. ഇപ്പോൾ നമുക്ക് കൂടുതൽ ആഴത്തിൽ പോകണം. ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോധ മനസ്സിനെ ശാന്തമാക്കുകയും ഉപബോധ മനസ്സിലേക്ക് നേരിട്ടുള്ള പ്രവേശനം നടത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. എല്ലാ ദിവസവും ഇരുപത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. അതിനായിട്ട് ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തുക, സുഖമായി ഇരിക്കുക, കണ്ണുകൾ അടയ്ക്കുക, നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചിന്തകൾ വന്നാൽ അവയെ വിലയിരുത്താതെ കടന്നു പോകാനായിട്ട് അനുവദിക്കുക. മെഡിറ്റേഷൻ സമയത്ത് നിങ്ങളുടെ അഫർമേഷനുകൾ മനസ്സിൽ ആവർത്തിക്കുക. ഇനി ദിവസം പതിനൊന്നും പന്ത്രണ്ടും gratitude practice. നന്ദി എന്നത് ഏറ്റവും ശക്തമായ വികാരമാണ്. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സമൃദ്ധിയുടെ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യും. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സൂക്ഷിക്കുക. അതിലെഴുതുക ഇന്ന് നിങ്ങൾക്ക് നന്ദി പറയാൻ കഴിയുന്ന പത്ത് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പോലും എഴുതുക. സൂര്യപ്രകാശം, ഭക്ഷണം, ആരോഗ്യം, കുടുംബം. ഇത് എഴുതുമ്പോൾ ആ നന്ദിയുടെ ഒരു വികാരം അനുഭവിക്കാനും നമുക്ക് സാധിക്കണം. അതായത് I am so happy, I am so grateful, എനിക്ക് നല്ല ആരോഗ്യം ലഭിച്ചതിന്, എനിക്ക് നല്ലൊരു ഫാമിലി ലഭിച്ചതിന്. അങ്ങനെ വളരെ ആ ഒരു ഇമോഷനും കൂടി കണക്ട് ചെയ്തിട്ട് വേണം ഈ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനായിട്ട്. ആ ഒരു ഇമോഷൻ, എനർജി ഇൻ മോഷൻ, അത് നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ദിവസം പതിമൂന്ന് പതിനാല് അതിലേക്ക് കടക്കാം. ഇവിടെ sleep programming ആണ്, ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രോഗ്രാമിംഗ്. നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് നമ്മുടെ ബോധ മനസ്സ് ശാന്തമാവുകയും ഉപബോധ മനസ്സ് വളരെയധികം സജീവമാവുകയും ചെയ്യുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അഫർമേഷനുകൾ പത്ത് തവണ പറയുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. പോസിറ്റീവ് ഓഡിയോ അഫർമേഷനുകൾ കേൾക്കുക ചെറിയ ശബ്ദത്തിൽ. ഞാൻ ഏഴേക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള I am rich affirmations video ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കേട്ട് ഉറങ്ങുകയാണെങ്കിൽ സമ്പന്നനാവാനായിട്ട് അത് വളരെയധികം സഹായിക്കും. ഉറക്കത്തിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ സന്ദേശങ്ങൾ ആഴത്തിൽ സ്വീകരിക്കുന്നു. അപ്പൊ ഇതിന്റെ കൂടെയുള്ള ഒരു ടിപ്പും കൂടി ഞാൻ പറയാം. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവം കാണാതിരിക്കുക. നെഗറ്റീവ് ന്യൂസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, ഈ സാധനങ്ങളൊന്നും സ്ക്രോൾ ചെയ്തിട്ട് ദയവ് ചെയ്ത് കിടന്നുറങ്ങരുത്. അപ്പോ ഈ ഒരാഴ്ച പൂർണ്ണമായും ഇങ്ങനത്തെ നെഗറ്റീവ് ഇൻഫ്ലുവൻസുകളിൽ നിന്ന് മാറി നിൽക്കണം. അതിപ്പോ നെഗറ്റീവ് ആളുകളാണെങ്കിൽ അവരിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക സാധിക്കുമെങ്കിൽ. ഇനി നമുക്ക് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കാം. ഈ മൂന്നാമത്തെ ആഴ്ചയിൽ പ്രധാനമായും സ്ഥിരീകരണവും സംയോജനവുമാണ്. അപ്പോൾ ദിവസം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ആക്ഷൻ സ്റ്റെപ്പുകൾ. ഇപ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് പുതിയ പ്രോഗ്രാമിംഗ് സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് അതിന് വേണ്ടതായിട്ടുള്ള ആക്ഷൻ എടുക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്ന ചെറിയ ചെറിയ ആക്ഷനുകൾ എടുത്താൽ മതി. പണം സമ്പാദിക്കണമെങ്കിൽ ഒരു സൈഡ് ബിസിനസ് ആരംഭിക്കാം. ആരോഗ്യം മെച്ചപ്പെടണമെങ്കിൽ വ്യായാമം ചെയ്തു തുടങ്ങാം. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണമെങ്കിൽ വളരെ സ്നേഹപൂർവ്വമായിട്ടുള്ള ആശയവിനിമയങ്ങൾ നടത്തി തുടങ്ങാം. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ചെറിയ ചെറിയ ആക്ഷനുകൾ എടുക്കണം. അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. നമ്മുടെ വിശ്വാസം അത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പുതിയ പാറ്റേണിലേക്ക് മാറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന് വേണ്ടതായിട്ടുള്ള ആക്ഷനുകൾ എടുക്കാനായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഈ ആക്ഷനുകൾ എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും മനസ്സിലാക്കേണ്ടത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് ഈ ചെറിയ ചുവടുകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇനി ദിവസം പതിനെട്ട് പത്തൊമ്പത് എൻവയോൺമെന്റ് ഒപ്റ്റിമൈസേഷൻ, അതായത് നമ്മുടെ ചുറ്റുപാട്, അത് നമ്മുടെ ഉപബോധ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം എന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നിങ്ങളുടെ സ്ഥലം വൃത്തിയാക്കുക. നമുക്ക് ചുറ്റുമുള്ള ആ ഒരു സ്ഥലം നല്ല ക്ലീൻ ആയിട്ട് എപ്പോഴും ഇരിക്കണം. പിന്നെ വിഷൻ ബോർഡ് സൃഷ്ടിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ ചിത്രങ്ങൾ ഒരു ബോർഡിൽ ഒട്ടിച്ചു വെക്കുക. അതാണ് ഈ പറയുന്ന വിഷൻ ബോർഡ്. പോസിറ്റീവ് കോട്ടുകൾ, അതായത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ചില ചില കോട്ട്സ് നമുക്ക് അത് വീടിന്റെ ചുമരിൽ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. പിന്നെ നെഗറ്റീവ് ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. വേറെ തരത്തിൽ പറഞ്ഞാൽ പോസിറ്റീവ് ആളുകളായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക. വേറെ തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ എൻവയോൺമെന്റ് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പ്രതിഫലിപ്പിക്കണം. ഇനി ദിവസം ഇരുപതും ഇരുപത്തൊന്നും ഇവിടെ സെലിബ്രേഷനും കമ്മിറ്റ്മെന്റുമാണ്. അപ്പൊ ഈ അവസാനത്തെ ഈ രണ്ട് ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ദിവസം ഇരുപത്, നിങ്ങളുടെ ഈ യാത്ര സെലിബ്രേറ്റ് ചെയ്യുക. കഴിഞ്ഞ ഇരുപത് ദിവസത്തിൽ നിങ്ങൾ എത്ര മാറിയെന്ന് എഴുതി വെക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന മാറ്റങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ആ സെലിബ്രേഷനായി. ഇനി ദിവസം ഇരുപത്തൊന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു അവസാനമല്ല, ഇതൊരു ജേണി, ഒരു യാത്രയാണ്. അപ്പോ ഈ ഇരുപത്തൊന്നാമത്തെ ദിവസത്തില് ഈ പ്രാക്ടീസുകൾ ജീവിതകാലം മുഴുവൻ കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഒരു പ്രതിജ്ഞ എടുക്കുക. ഒരു ജേണലിൽ, അതായത് ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഞാൻ എൻ്റെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുന്നത് തുടരുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ എൻ്റെ ഏറ്റവും മികച്ച പതിപ്പായി മാറും. ഓക്കെ, അപ്പോ ഇതാണ് ഈ ജേണലിൽ എഴുതി വെക്കേണ്ടത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറെ അധികം പ്രധാന ടിപ്പുകളും മുന്നറിയിപ്പുകളുമാണ്. അതിലൊന്ന്, സ്ഥിരത ആണ് പ്രധാനം. ചെയ്യുന്നത് തുടർച്ചയായി എല്ലാ ദിവസവും അത് മുടങ്ങാതെ ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അടുത്തത് വിശ്വസിക്കുക. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നല്ല വിശ്വാസം നമുക്കുണ്ടാവണം, സംശയം തീരെ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒരു കാര്യം, ക്ഷമ പുലർത്തുക, പേഷ്യൻസ്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ചെടി നട്ടു കഴിഞ്ഞാല് അതിന് അതിൻ്റെതായ ഒരു സമയമുണ്ട്, അപ്പോഴാണ് അത് വലിയൊരു മരാവുള്ളൂ. ആ ഒരു പേഷ്യൻസ്, ക്ഷമ ഉണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ്. പിന്നെ നെഗറ്റിവിറ്റി ഒഴിവാക്കുക. നെഗറ്റീവ് വാർത്തകൾ, നെഗറ്റീവ് ആളുകൾ, നെഗറ്റീവ് സോഷ്യൽ മീഡിയ എല്ലാം ഒഴിവാക്കുക. പിന്നത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ള ഒരു കാര്യം, സ്വയം സ്നേഹിക്കുക, സെൽഫ് ലവ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ സാധിച്ചു കഴിഞ്ഞാലാണ് ബാക്കി എന്തും നമുക്ക് നേടാൻ സാധിക്കുള്ളൂ. അത് കാരണം കൊണ്ട് സെൽഫ് ലവ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ സ്വയം സ്നേഹിക്കാത്ത പക്ഷം ഉപബോധ മനസ്സ് നിങ്ങൾ പറയുന്നത് സ്വീകരിക്കില്ല. അപ്പൊ അത് കാരണം കൊണ്ട് സെൽഫ് ലവ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി ചില മുന്നറിയിപ്പുകൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഇത് ഒരു മാജിക് ഒന്നുമല്ല, ഇതൊരു സയൻസ് ആണ്. അതായത് ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഫലം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അതിനെ പ്രവർത്തിക്കണം. ഒറ്റ രാത്രി കൊണ്ട് മാറ്റം പ്രതീക്ഷിക്കരുത്. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ തടയാൻ അനുവദിക്കരുത്. അതായത് നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവര് ഏ അതങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാറാൻ പോകരുത്. അപ്പോ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് ചെയ്താൽ മതി. മറ്റുള്ളവരോട് കൊട്ടി ഘോഷിക്കാനൊന്നും പോകണ്ട. അവര് ആ മാറ്റങ്ങൾ കുറെ കഴിയുമ്പോൾ അനുഭവിച്ചാൽ മതി. അപ്പൊ ഇന്ന് നമ്മൾ വളരെ അത്ഭുതകരമായ ഒരു യാത്ര പൂർത്തിയാക്കി. നമ്മുടെ ഉപബോധ മനസ്സ് എന്നത് ഒരു അത്ഭുത ശക്തിയാണ്. ഇത് ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എന്തും നേടാൻ കഴിയും. ഈ ഇരുപത്തൊന്ന് ദിവസ പ്ലാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കണം. ഇന്ന് മുതൽ തന്നെ തുടങ്ങുക. ഒരു നോട്ട് ബുക്ക് എടുക്കുക, നിങ്ങളുടെ നെഗറ്റീവ് വിശ്വാസങ്ങൾ എഴുതുക, പോസിറ്റീവ് അഫർമേഷനുകൾ സൃഷ്ടിക്കുക. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങളൊരു പുതിയ വ്യക്തിയായി മാറും. നിങ്ങളുടെ ചിന്തകൾ മാറും, നിങ്ങളുടെ വികാരങ്ങൾ മാറും, നിങ്ങളുടെ ജീവിതം മാറും. ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നു, നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക.
ഷെയർ ചെയ്യുക, കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കാരണം ഞാൻ ഇതുപോലുള്ള വീഡിയോസ് കുറേയധികം ചെയ്യുന്ന ആളാണ്. കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് കമന്റിൽ അറിയിക്കുക. ഇനി ഏതെങ്കിലും സെക്ഷൻ മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടി എടുത്ത് കാണാം. ഓർക്കുക, നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാണ്, നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ്. അതിനെ ശരിയായി പ്രോഗ്രാം ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് കാണുക. നിങ്ങളുടെ യാത്ര ഇന്ന് ആരംഭിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അപ്പൊ ഇതുപോലെ പോയിരിക്കുന്ന കുറേയധികം നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Have a nice day.